യൂറോപ്യൻസ് ലോകത്തിലെ സർവ്വരാജ്യങ്ങളെയും സമ്പൂർണ്ണമായി കീഴടക്കുകയോ അതല്ലെങ്കിൽ തങ്ങളുടെ ഭരണസ്വാധീനത്തിന് കീഴിൽ കൊണ്ടുവരികയോ ചെയ്ത ലോകത്തിലെ ഏക ജനവിഭാഗം ചൂഷകരായ യൂറോപ്യന്മാർ മാത്രമാണ്. യൂറോപ്യൻ വൻകരയിലെ മൊത്തം ജനങ്ങളും ക്രൂരന്മാരും മാനവവിരുദ്ധരും എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. പകരം നേരിനോടും നീതിയോടും സമസൃഷ്ടിഭാവത്തോടുമുള്ള യൂറോപ്പിന്റെ പൊതുനിലപാട് എല്ലായ്പ്പോഴും മാനവികതയ്ക്ക് തന്നെ എതിരായിരുന്നു. എന്തിനേറെ നൂറ്റാണ്ടുകൾ ഇതിന്റെ പരിണിത ഫലങ്ങൾ നമ്മുടെ രാജ്യവും അനുഭവിച്ചതാണ്. യൂറോപ്യരല്ലാത്ത സർവ്വജനങ്ങളും സർവ്വകാലത്തും ഭൂമിയെയും പ്രകൃതിയെയും മാതാവിനെപ്പോലെ ആദരിച്ചിരുന്നവരാണ്. എന്നാൽ യൂറോപ്പിന് ഭൂമിയും പ്രകൃതിയുമെല്ലാം കേവലം ഒരു കച്ചവടച്ചരക്ക് മാത്രമായിരുന്നു. ഇന്നും അത് അങ്ങനെയൊക്കെ തന്നെയാണ്. വീണ്ടും കാണാം.